MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
തന്തയും തള്ളയും. അന്യഭാഷാപദങ്ങൾ സുലഭമായി ഉപയോഗിക്കുന്ന ഭാഷയാണ് മലയാളം. ആദ്യകാലത്ത് സംസ്കൃതത്തിൽ നിന്നാണ് നാം പദങ്ങൾ സ്വീകരിച്ചിരുന്നത്. എ ആർ രാജരാജവർമ്മ കേരള പാണിനീയം എന്ന വ്യാകരണ ഗ്രന്ഥത്തിൽ ഇതിനെപ്പറ്റി പരാമർശിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: സംസ്കൃതത്തിൽ നിന്നും പദം കടം വാങ്ങിയിട്ടുള്ളത് അത്യാവശ്യത്തിനോ ആഡംബരത്തിനോ മാത്രമേയുള്ളൂ, വീടുകളിൽ പതിവായി പെരുമാറുന്ന വാക്കുകളില്ല എന്ന്. എന്നാൽ നമ്മുടെ നിത്യോപയോഗത്തിലുള്ള പദങ്ങൾ പണ്ട് സംസ്കൃതമാണെങ്കിൽ പിന്നീട് അറബിയും പോർച്ചുഗീസും ഡച്ചും ഇംഗ്ലീഷും ഹിന്ദിയും നമ്മുടെ നിത്യോപയോഗ വ്യവഹാരത്തിൽ ധാരാളമായി കടന്നുകൂടിയിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നത് ബെഡിൽ നിന്ന്, ബാത്റൂമിലോ വാഷ്റൂമിലോ പോകുന്നു, ബ്രഷും പേസ്റ്റും എടുക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, പൈപ്പ് തുറക്കുന്നു, റേഡിയോ കേൾക്കുന്നു, ഷർട്ടും പാൻറ്റും ചുരിദാറുമൊക്കെ ഇടുന്നു, മേക്കപ്പ് ചെയ്യുന്നു, റോഡിലിറങ്ങുന്നു, ബസ്, കാറ്, ട്രെയിൻ, സൈക്കിൾ തുടങ്ങിയവയിൽ കയറുന്നു, ഓഫീസിലോ കോളേജിലോ സ്കൂളിലോ പോകുന്നു. ഇവയിലെല്ലാം അന്യഭാഷാ പദങ്ങളാണ് എന്നിരിക്കലും അവയെല്ലാം നമ്മുടെ സ്വന്തം എന്ന പോലെ നാം ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ പക്ഷേ നമ്മുടെ സ്വന്തം പദങ്ങൾ ഉപയോഗിക്കുന്നത് മോശമോ തരം താണതോ ആയി ചിലപ്പോൾ ഭവിക്കാറുണ്ട്. അതിന് അർത്ഥച്യുതി എന്ന് പറയും. അത്തരം അർത്ഥച്യുതി വന്ന രണ്ട് പദങ്ങളാണ് തന്തയും തള്ളയും. ഇതാണ് എൻ്റെ തന്തയും തള്ളയും എന്നൊരാൾ പറഞ്ഞാൽ തീർച്ചയായും അതിൽ നമ്മൾ അനാദരവ് കാണും. അച്ഛൻ, അമ്മ, ബാപ്പ, ഉപ്പ, ഉമ്മ, അപ്പൻ, അച്ചായൻ, അമ്മച്ചി, പപ്പ, മമ്മി, ഡാഡി എന്നിങ്ങനെയുള്ള പദങ്ങളാണ് മാതാപിതാക്കളെ വിളിക്കാൻ ഇന്ന് മലയാളികൾ സാർവത്രികമായി ഉപയോഗിക്കുന്നത്. തന്തൈ എന്ന അച്ഛനെയും തായ്, തല്ലി, തള്ള എന്നെല്ലാം അമ്മയെയും വിളിച്ചിരുന്ന ദ്രാവിഡ ഭാഷ, നമ്മുടെ സ്വന്തമായ ഭാഷ പ്രയോഗിക്കുന്നത് ഇന്ന് അപഹാസ്യമായി മാറിപ്പോയി. സംസ്കൃതത്തിൽ ശ്രേഷ്ഠൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിരുന്ന ആര്യൻ എന്ന പദത്തിന് പ്രാകൃതത്തിൽ അജ്ജൻ എന്ന് പറയും. സ്ത്രീകളും താഴ്ന്ന ജാതിക്കാരുമാണ് പ്രാകൃതം ഉപയോഗിച്ചിരുന്നത്. അതായിരിക്കാം മലയാളത്തിൽ അച്ഛൻ എന്ന പദമായി രൂപപ്പെട്ടത്. തായ് വേര്, തായ് വഴി, തള്ളവിരൽ, തള്ളക്കല്ല് എന്നൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിലും അമ്മയെ തള്ള എന്ന് ആരും വിളിക്കാതെയായി. ആക്ഷേപിച്ച് തന്തപ്പടി, തള്ളച്ചി എന്നൊക്കെ കുറച്ചു കാലം മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ ആക്ഷേപം തന്ത വൈബ്, തള്ള വൈബ് എന്നൊക്കെയായി മാറിയിരിക്കുന്നു.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.